1500 റേഞ്ചിലേക്ക് വരുന്ന സാരികള് ഇപ്രാവശ്യം കൊടുക്കുന്നത് വെറും 299 രൂപയ്ക്ക്, വെറും 488 രൂപ.
299 രൂപ. 88 രൂപ.
അതിന് ഡിസ്കൗണ്ട്.
അതിൽ ഡിസ്കൗണ്ട് വേറെ ഉണ്ട് കേട്ടാ.
അപ്പൊ ഏകദേശം ഒരു 444 കൊടുക്കാം നമുക്ക്.
തീർച്ചയായും
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു 500 സംതിങ്ങിന് സാരിയാന്ന് കണ്ടാ പറയില്ല.
കണ്ടാ പറയില്ല കേട്ടോ.
എങ്ങനെ
നമുക്കൊരു 2500 റേഞ്ച് ഒക്കെ നമുക്ക് തോന്നുന്ന ഒരു ത്രെഡാണ്.
തോന്നിക്കുന്ന ത്രെഡാ വരുന്നത് കേട്ടോ. ഫുള്ള് ത്രെഡില് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷെ പ്രൈസ് ഇതിന് ഹൈലൈറ്റാ, വെറും 555 അല്ലേ, 555.
ആ അതെ, വെറും 555 രൂപ.
അപ്പൊ അതിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം
അതിൽ ഡിസ്കൗണ്ട് വേറെ വരും കേട്ടോ. നമുക്ക് 790 ആണ് വരുന്നത്.
790 വീണ്ടും കുറയും, ഒരു 710 720 ആ റേഞ്ചിലേക്ക് കൊടുക്കാം.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നമുക്കൊരു വീണ്ടും കുറയും, നമുക്കൊരു 700 ആ റേഞ്ച് ഒക്കെ വരും.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully യിൽ നിന്ന് വന്നത് നമ്മുടെ MM ടെക്സ്റ്റൈൽസിലെ ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര സാരികളൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. അതും മാക്സിമം ഒരു ഓഫറും കൂടിയിട്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, 5 കിടിലൻ മൽമൽ കോട്ടൺ സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കരുതി വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഇനിയും തിരഞ്ഞെടുക്കുന്ന 5 പേർക്കാണ് നമ്മൾ മൽമൽ കോട്ടൺ സാരികൾ കൊടുക്കുന്നത്. നമ്മുടെ തേർഡ് ഗീവയാണ്. ഇതേപോലെ ഒരുപാട് ഗീവേകളും അടിപൊളി സമ്മാനങ്ങളും കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. അവന് നേരെ അകത്ത് പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ കാണിച്ചു തരാം. വാ ദിലീപോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഇതെന്തത് വഴി ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണല്ലോ,
ഒരുപാട് വെറൈറ്റീസ് വന്നിരിക്കല്ലേ? അതിപ്പോ വന്ന ഐറ്റംസ് ആണ് നമ്മള്.
ഒരുപാട് വന്നിട്ടുണ്ടല്ലേ?
അതെ, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ കളക്ഷൻസ്. അപ്പൊ ഈ പ്രാവശ്യം വെറൈറ്റി ആയിരിക്കും.
അതെ, ഒരുപാട് ഐറ്റംസ്. തീർച്ചയായും
ആ വെറൈറ്റി മാത്രമല്ല, എനിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണം.
തീർച്ചയായും ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് നമ്മളൊക്കെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
അതാണ് നമ്മുടെ മെയിൻ. എമ്മിലൊന്നും അറിയാലോ, ഏറ്റവും റേറ്റ് കുറവില് ഗംഭീര സാരികളായിരിക്കും.
തീർച്ചയായും
അതുപോലെ വിളിച്ചപ്പോ ഒരു ഓഫറോട് പറഞ്ഞായിരുന്നു, മെഗാ ഓഫർ ലാസ്റ്റ് പറയാല്ലേ.
ഓഫർ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പറയാം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലാ, ഇതിലത്തെ പെട്ടികളൊക്കെ പൊട്ടിച്ച് ടേബിളും സെറ്റ് ചെയ്താലാ.
തീർച്ചയായും അപ്പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഒരു സെക്കൻഡോടെ ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടേക്ക് വരാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലാസ്റ്റ് വമ്പൻ ഒരു ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് നമ്മള്.
ഗംഭീര ഓഫർ തന്നെയാണ്, വമ്പനല്ല ഗംഭീരം.
അതെ, തീർച്ചയായും.
വാ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഈ പ്രാവശ്യത്തെ ഗംഭീരം ഏറ്റവും റേറ്റ് കുറവുള്ള അടിപൊളി saree അല്ലേ?
അതെ, അടിപൊളി saree.
ഇതാണ് നമ്മുടെ saree.
ആശ്യോ, എന്താ ഭംഗി നോക്ക്.
എന്താ ലുക്ക് അല്ലേ?
ഞാനൊന്നാക്കി നോക്കട്ടെ കേട്ടോ. ആ ലുക്കുണ്ട്,
ഇതാണ് നമ്മുടെ saree അല്ലേ?
നന്നായിട്ടില്ലേ? റേറ്റ് കേട്ടാലാണ് കേട്ടോ ഒരു പ്രത്യേക ഒരു വൈബ് വരിക ഇത് എടുക്കാൻ വേണ്ടിയിട്ട്.
വൈബ് വരാ. അതായത് ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അടാറൊരു സാരിയും, പക്ഷെ
നല്ല ലുക്കില്ലേ? പക്ഷെ ഈ പുറത്ത് കളർ ഒന്നും കൂടെ ഇപ്പുറത്ത് നോക്കി നോക്കൂ, ഭംഗിയില്ലേ കളർ കോമ്പിനേഷൻ?
ഇത് ഓവറോൾ ബോഡി വരുന്ന അല്ലേ?
കണ്ടോ, ബോഡി ഇതാണ് വരുന്നത്.
അത് നല്ല ഹെവി ഒരു ബോർഡറും കേട്ടോ, നല്ല കിട്ടില്ല ഒരു ബോർഡർ, കോൺട്രാസ്റ്റ് ആയിട്ട് ബോർഡർ വരുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതെ,
പക്ഷെ ഹെവി ഡിസൈൻ,
ഹെവി ഡിസൈനുമാണ്. എല്ലാരും ചോദിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്.
പല്ലു അതേപോലെ നല്ല ഗ്രാൻഡ് പല്ലു കേട്ടോ.
പല്ലു നല്ല ഭംഗിയായിട്ടുള്ള പല്ലുവാണ്. സെയിം തന്നെ ബ്ലൗസ് വരണത്. വെറും
ബ്ലൗസ് പീസും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലെ നമുക്ക്.
അതെ,
നോക്കിയേ, ബ്രൊക്കേഡ് ബ്ലൗസിന്റെ ആയിട്ട് വരുന്നത് നോക്കിയേ,
കണ്ടോ, നല്ല ഹെവി സാരിയുടെ ലുക്ക് തന്നെയാണ് കേട്ടോ വരണത്.
ബ്രൊക്കേഡ് ഒരു അടിപൊളി ബ്ലൗസ് വരുന്നത്. പക്ഷെ എന്റെ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഇതിന്റെ പ്രൈസ് തന്നെയാണ്, വെറും 488 രൂപ.
അതെ, 88 രൂപ.
അതിന് ഡിസ്കൗണ്ട്.
അതിന് ഡിസ്കൗണ്ട് വേറെ ഉണ്ട് കേട്ടാ.
അപ്പൊ ഏകദേശം ഒരു 444 കൊടുക്കാം നമുക്ക്.
തീർച്ചയായും
444 രൂപയ്ക്ക് നല്ല കിടുക്കാച്ചൊരു saree നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുത്താലാ.
ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതൊരു കളറാണ്,
ആഹാ, എന്താ ലുക്കല്ലേ saree ഒന്നും പറയല്ലേട്ടാ, എല്ലാം ഇപ്പൊ നിർത്തായില്ലേ?
ഇതൊരു കളറാണ്. എല്ലാം നമുക്ക് നിർത്താനേ.
കണ്ട എന്താ ലുക്ക്, നല്ല അടിപൊളി കോൺട്രാസ്റ്റിൽ വരുന്ന അടിപൊളി സാരികള്.
കണ്ടോ,
വെറും 488 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 444 രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് നല്ല ഗംഭീര ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന കേട്ടാ.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാട്ടോ അടിപൊളി കളർ കോമ്പിനേഷൻ.
ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആയിട്ട് കംപ്ലീറ്റ് കൊണ്ടുവന്നാണത്.
കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഇതിന്റെ ബോർഡറിലേക്ക് വന്നപ്പോ റോസ് ഗോൾഡല്ലേ കൊടുത്തത്? Rose gold copper rose gold അതുകൊണ്ടല്ലേ അത് കോപ്പർ മിക്സ് ഉണ്ട് തോന്നുന്നല്ലേ?
കോപ്പർ മിക്സ് ഉണ്ട്, പക്ഷെ ബോഡിക്ക് ഗോൾഡ് ആണ് അല്ലേ?
ഓക്കെ, ആ ബോഡിക്ക് ഗോൾഡാണ്.
ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ഒക്കെ.
ചെറിയൊരു ഫ്ലവർ ഡിസൈനെ കൊടുത്തതാണ്. ഫുള്ള് നല്ല ബ്രൊക്കേഡ് ഒരു saree അല്ലേ?
അതെ, ഹെവി സാരിയുടെ പോലെ തന്നെയാണ് കേട്ടോ. ബ്ലൗസ് ഒക്കെ ബ്രൊക്കേഡ് വരുന്നോണ്ട് എന്തായാലും ഹെവി ലുക്കാണ് സാരിക്ക് ഉണ്ടാവുക. നമ്മൾ ചുറ്റി കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിൽ ഇത്രയും നന്നായിട്ട് നമുക്ക് കിട്ടില്ല.
പക്ഷെ ഈ ഒരു പ്രൈസിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കര റേറ്റ് കുറവാട്ടോ, നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേണ്ടിട്ട് കൊണ്ടുവന്നതാണ്
പിന്നെ ആർട്ട് സിൽക്ക് ആണെങ്കിലും ഉടുക്കാനും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതല്ലേ.
ആർട്ട് സിൽക്ക് ആണ്, പക്ഷെ ഉടുക്കാൻ നന്നായിട്ടുണ്ടാവും, വളരെ സോഫ്റ്റ് ആണ്.
സോഫ്റ്റ് ആണ്. അതുപോലെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ ബോർഡറും കാരണം തന്നെ കൊടുത്താണ്. അതിലൂടെ നല്ല കോപ്പറിലൊരു അടിപൊളി ഡിസൈൻസും. വെറും 444 രൂപയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാവശ്യം ഇറക്കിയാണത്.
ഇത് നോക്കി നോക്കൂ, അതിലൊരു ഗ്രീൻ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി നോക്കൂ, എന്താ ഭംഗിയുണ്ടോ ഗ്രീൻ.
ഇതിലും ഓൾമോസ്റ്റ് ഒരുപാട് കളേഴ്സ് ഇറക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇത് നോക്കി നോക്കൂ, ഗ്രീൻ വിത്ത് പിങ്ക്.
പിങ്ക്,
ഡിസൈനും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ബ്ലൗസ് ഇതാണ് വരണത്.
ആഹാ,
പല്ലു ഡിസൈൻ വന്നിട്ടുണ്ട്.
ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് അല്ലേ?
അതെ അതെ, പല്ലു ഡിസൈൻ ഇതാണ്.
നല്ല ഹെവി ആയിട്ടുള്ള ഒരു പല്ലും കേട്ടാ. ഒരു കാശേ കുറഞ്ഞിട്ടുള്ളൂ, വർക്ക് കുറഞ്ഞിട്ടില്ല.
വർക്ക് കുറഞ്ഞിട്ടില്ല.
നല്ല ഹെവി വർക്ക്, നിസ്സാര പ്രൈസിന്.
ഇനി ആ ഡിസൈനിൽ തന്നെ നല്ല വേറൊരു കളർ കേട്ടോ, നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. ഇതാ പീകോക്കില്, പീകോക്കില് പിങ്ക് കോമ്പിനേഷൻ.
പീകോക്കിൽ തന്നെ ഒരുപാടുണ്ട് അല്ലേ? പിങ്ക് കോമ്പിനേഷൻ.
നോക്കി നോക്കൂ, ഇതാണ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആഹാ, അതിന്റെ പല്ലൊക്കെ നോക്കിയാ എന്ത് രസമായിട്ടുള്ള ഒരു പല്ല. ഇത് സെയിം തന്നെയാണ് കോൺട്രാസ്റ്റിന്റെ ആയിട്ട് ബ്ലൗസും വരുന്നത്. അതുപോലെ ഇതൊക്കെ എന്ത് രസാ, അട്ടാറ് ഡിസൈൻ തന്നെയാണ്.
അത് നോക്കി നോക്കൂ, അതൊരു അഡാർ ഡിസൈൻ കേട്ടോ,
ആ ഒരു ഗ്രീനും അതേപോലെ നോക്കി ഇതാണ് അതിന്റെ ഡിസൈൻസ് വരാ.
പറയാതെ വയ്യ,
എന്താ ലുക്ക് അല്ലേ,
അടിപൊളിയായിട്ടുണ്ട്. നോക്കി നോക്കൂ, ഇതിന്റെ ബ്ലൗസ് ആണ് പറയേണ്ടത്, നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ് കേട്ടോ.
അടിപൊളി ഡിസൈൻസ്. ബ്രൊക്കേഡ് തന്നെ ബ്ലൗസ്. അതിന്റെ സ്ലീവിലേക്ക് ഉണ്ടോ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇപ്പൊ എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുന്നതാണ് വില കൂടിയ സാരിയിൽ ക്രീം കോമ്പിനേഷൻസ്.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതെ,
അപ്പൊ ഇതില് കുറഞ്ഞ സാരിയിൽ തന്നെ ക്രീം കോമ്പിനേഷൻ വന്നിട്ടുണ്ട്.
അതും വെറും 444 saree അല്ലേ?
നല്ല വെറൈറ്റി ഡിസൈൻ. അതെ അതെ അതെ
ഇത്ര ലുക്കുള്ള സാരികൾ നോക്കിയേ. അത് കളേഴ്സ് ഒക്കെ ഗംഭീര കളേഴ്സ് ആണ്.
അതെ. അതുപോലെ ഇത് നോക്കി, റെഡും ഒരു ഏലക്ക ഗ്രീനും നല്ല കോമ്പിനേഷൻ ആട്ടോ.
ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതെ, അടിപൊളിയായിട്ടില്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
ഓരോ സാരിയും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള തന്നെയാണ്.
അതെ അതെ, കണ്ടോ ബോഡി ഡിസൈൻ നോക്കി നോക്കൂ.
ഇത് നിങ്ങൾ മസ്റ്റായിട്ട്, അതേപോലെ kuthampully വരുമ്പോ നിങ്ങൾ മസ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കാരണം ഇതേപോലെ റേറ്റ് കുറവിൽ ഒരുപാട് saree ഉണ്ട്. ഇത് മാത്രമല്ല നമ്മുടെ ഒരു ഗംഭീര ഓഫർ saree ഇല്ലേ പ്രാവശ്യം, അത് അടിപൊളി ഒരു ഓഫർ, ഇങ്ങനെ ഹെവി ഒരു ഓഫറും കൂടി വേറെ ഉണ്ട്.
ഓഫർ saree കാണിച്ചു തരാം കേട്ടോ. അതെ അതെ,
അപ്പൊ മിസ്സാക്കേണ്ട, അതൊക്കെ കാണാനായിട്ട് ജസ്റ്റ് കയറുമ്പോ തന്നെ നമ്മുടെ Kuthampully യില് അരവത്തോടിയിൽ തന്നെ നമ്മുടെ
സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഷോപ്പ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്, AMM ടെക്സ്റ്റൈൽസിൽ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വേണ്ട, ഒരാളെ തടഞ്ഞു നിർത്തിയോളൂ അല്ലേ?
എന്തായാലും വരിക. അതെ, തടഞ്ഞു നിർത്താൻ നമ്മുടെ ഇവിടെ ഒരാളുണ്ട്.
അപ്പൊ ആള് തടഞ്ഞിരുന്നു.
എന്നാലും അതെ അതെ, തടയാനൊന്നും നിൽക്കണ്ട, വന്ന് നിന്നേക്ക്.
നിങ്ങൾ നിന്നാ മതി, നിന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കേറാ,
ആളൊക്കെ ആണെങ്കിൽ എങ്ങനെയെന്നറിയോ, പോണ വണ്ടി എന്തായാലും നിർത്തിയേ പറ്റും അങ്ങനെ. അപ്പൊ എന്തായാലും ഒന്ന് നിന്ന് കൊടുത്തോളൂ.
നിന്ന് കൊടുക്കുക. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
എന്നിട്ട് ഒന്ന് കേറി ജസ്റ്റ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോയിക്കോളൂ.
അതെ,
എടുക്കണം എന്നില്ലേ, നമ്മുടെ കളക്ഷൻസ് ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ.
കാണാലോ. അതന്നെ.
അതെ, A to Z വരെയുള്ള ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതിനും വേറൊരു കടയിലേക്ക് പോകേണ്ടി വരില്ല.
saree മാത്രല്ല, സെറ്റ് മുണ്ട്, സെറ്റ് saree, അതേപോലെ ജെന്റ്സിനുള്ള ഡ്രസ്സുകൾ, അതായത് ഷർട്ട്, മുണ്ട്, സാരികള്,
അതെ, സെറ്റ് saree, സെറ്റ് മുണ്ട്, അത് ആ ഐറ്റംസ് ഒക്കെ നമ്മൾ ഹോൾസെയിലാണ്, ഹോൾസെയിൽ ഡീലേഴ്സ് ആണ് നമ്മൾ. അപ്പൊ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വില കുറവിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതായത് ഹോൾസെയിൽ റേറ്റില് സിംഗിൾ പീസ് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ഒക്കെ നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അതെ, ഒക്കെ നമ്മുടെ ഓൺ പ്രൊഡക്റ്റുകളാണ്.
അതേപോലെ കിഡ്സിന്റെ ഉണ്ട് അല്ലേ?
അതെ
കിഡ്സ് വേണ്ട, നിങ്ങൾക്കുള്ള നൈറ്റ് വരെ ഇവിടെ ഉണ്ട്.
അതെ, എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്.
എല്ലാ ഐറ്റംസുകളുണ്ട്.
അപ്പൊ ജസ്റ്റ് ഒന്ന് കയറുക, പർച്ചേസ് ചെയ്യണം എന്ന് പറയില്ല, ജസ്റ്റ് ഒന്ന് കയറി ഇഷ്ടപ്പെട്ട പർച്ചേസ് ചെയ്യാലോ.
അല്ല, കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യാണ്ട് പോവില്ല.
എന്തായാലും പർച്ചേസ് ചെയ്യും.
അത്രയധികം റേറ്റ് കുറവില് ഗംഭീര കളക്ഷൻസ്, ഒന്ന് രണ്ടല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ
അപ്പൊ ദേ ഇതൊക്കെയാണ് ഈ ഇതിന്റെ കളർ ചേഞ്ചുകൾ. ഒന്നും മോശമല്ലാത്ത ഗംഭീര കളേഴ്സാണ് കൊണ്ടുവന്നത്. അതും റേറ്റ് ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. വെറും 444, 444-ന് ഈ സാരികളൊന്നും കിട്ടില്ല.
അതെ,
ഇത് നമുക്ക് വേറെ റേറ്റ് ഉണ്ട്, കാണിച്ചു കൊടുത്താലാ?
ഒരു വേറെ, അതെ അതെ, ഇത് കാണിച്ചു കൊടുക്കാം.
ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതും ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാ കേട്ടോ.
അതെ,
ഒരു സിക്സ് ആക്ക് ഡിസൈനാ വന്നത്. അത് ഓവറോൾ ബോഡി ഫുൾ ആയിട്ട് ആ വർക്ക്
ഇത് ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരേപോലെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ. ഇതും ഭംഗിയായ ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് കോപ്പർ അല്ലേ കൊടുത്താണേ,
അതെ, നല്ലൊരു ബാവുഞ്ച് ബോർഡർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ഒക്കെ ഡിസൈൻ ബോർഡേഴ്സ് ആണ് കണ്ടത്.
ചെറിയൊരു ബോർഡർ. അതെ,
ഇത് അങ്ങനെയല്ല, നല്ലൊരു ബാവുഞ്ച് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
ഓവറോൾ ബോഡിയും ഫുൾ ആയിട്ട് ഇങ്ങനെ സിക്സ് ആയി കാര്യങ്ങൾ കൊടുത്താണല്ലേ?
അപ്പോ അതെ, ബോഡി ഫുള്ളായിട്ട് ഒരൊറ്റ ഡിസൈൻ ആട്ടോ. ബ്ലൗസും സെയിം ആണ് വരിക, വ്യത്യാസമൊന്നുമില്ല
സെയിം തന്നെ വരുന്നുണ്ടല്ലേ? അല്ല, അതെ. ഓ, ഹെവിയാണ്, ഹെവിയാണ്, വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ.
കേട്ടോ.
അതെ, ഇതാണ് നമ്മുടെ പല്ല് വരുന്നത്.
നിവർത്തിയിലാക്കിയിട്ടില്ല.
നമ്മള് തിരിച്ചാ മടക്ക് എടുത്തത്. ഇതാണ് വരുന്നത് നമ്മുടെ പല്ല് വരുന്നത്.
ഇതാണ് പല്ലു ഡിസൈൻ വരുന്നത്. സെയിം ബ്ലൗസ് സെയിം വരും കേട്ടോ.
ബ്ലൗസ് സെയിം തന്നെ വരുന്നത്, റണ്ണിങ് തന്നെ വരുന്നത് കേട്ടോ. നല്ലൊരു ഭയങ്കര ഡിസൈൻ.
അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
നമ്മൾ പ്രൈസ് എത്ര വരുന്നത്?
വെറും 555 രൂപ, 555 രൂപയാണ് പർച്ചേസ്.
അതാ 555, 444, 555.
അതെ, ഇതിലും ഡിസ്കൗണ്ട് വരും.
പക്ഷെ ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, 10%.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം നിങ്ങൾക്ക് ഒരു 500 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യാം.
500 രൂപയുടെ ഉള്ളിൽ തന്നെ വരുന്നുള്ളൂ. പക്ഷെ ഇതിലും നല്ല നല്ല കളേഴ്സ്.
ഇതിൽ നമുക്ക് നല്ല നല്ല കളേഴ്സ് ഉണ്ട്,
ഇത് ഫുള്ള് ഇപ്പൊ പ്ലെയിൻ ആയി കാരണം വേറെ ഇങ്ങനെ ഇട്ടാ മതിയല്ലോ അല്ലെ?
വേറെ ഒന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നേ ഉള്ളൂ കേട്ടോ.
നമുക്ക് ഈ മടക്കുന്ന ചേച്ചിമാർക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്
അതെ, ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഇത് ബോഡി ഡിസൈൻ ആണ്.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇടാം നമുക്ക് കളേഴ്സ് ഒക്കെ.
നല്ല നല്ല കളറുകളാണ് കേട്ടോ. ആ കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ, കോൺട്രാസ്റ്റും വരുന്നുണ്ട് കേട്ടോ ഇതില്.
ഇത് കോൺട്രാസ്റ്റ് ആയല്ലോ അല്ലേ? ആഹാ, അപ്പൊ നമ്മള് സെൽഫ് ഉണ്ട് കോൺട്രാസ്റ്റ് ഉണ്ട് കേട്ടാ.
അപ്പൊ കോൺട്രാസ്റ്റും ഉണ്ട്.
പക്ഷെ ഇപ്പൊ നമ്മള് നേരത്തെ കാരണം അത് കണ്ടു അല്ലേ?
അതെ,
വെറും 555 ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 500 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കിടിലം കിടിലം കളേഴ്സ്. അപ്പൊ
ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ഡിസൈനിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ വരുന്നത്. കോസ്റ്റ്ലി സാരിയിൽ വരുന്ന ഡിസൈൻസ് ആണ്.
അല്ല, നല്ല സിക്സ് ആക്ക് ഡിസൈൻ വരുമ്പോ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ ലുക്ക്.
അതെ, കണ്ടോ, ഇത് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്.
അപ്പൊ അതിൽ കോൺട്രാസ്റ്റും ഉണ്ട്, സെൽഫും ഉണ്ട്.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ.
അടിപൊളിയായിട്ടില്ലേ അത്?
പിന്നെ നന്നായിട്ടുണ്ട്.
ഇതിന്റെ പല്ലു ഇപ്പൊ എന്തായാലും നേരത്തെ ശ്രദ്ധിക്കാൻ പല്ലു കാണിച്ചു തരാം.
അതെ, ബ്ലൗസ് ആണ് ബ്ലൂ വരുന്നത് കേട്ടോ.
അത് കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു ഇത് വരുന്നത്.
അതെ, കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെ വരുന്നുണ്ട്.
ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. നല്ലൊരു മാംഗോ ഡിസൈൻ പല്ലുവില്. വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപയ്ക്ക് ഇപ്പൊ സ്വന്തമാക്കാം, മിസ്സാക്കണ്ട.
പർച്ചേസ് ചെയ്യാം. അതെ,
അതിനൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നുണ്ട് അല്ലേ? പാറ്റേൺ പ്രൈസ് സെയിമും പാറ്റേൺ വ്യത്യാസം ഉണ്ടല്ലേ?
ആ പാറ്റേൺ ഡിഫറെന്റും വരുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മുടെ ആ സെയിം സിക്സ് ആഗ് ആയിരുന്നെങ്കിൽ ഇതിലൊക്കെ ഡിസൈൻസ് വ്യത്യാസമുണ്ട്. ജസ്റ്റ് അപ്പൊ ഇതൊന്നും കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ രണ്ട് ഡിസൈൻസ് നമുക്കിത് അവൈലബിൾ ആട്ടോ. അപ്പൊ ആ ഡിസൈൻസ് ഇഷ്ടപ്പെടാത്ത ചേച്ചിമാർക്ക് ഈ ഒരു ഡിസൈൻ എടുക്കാം.
ആൾക്കാർക്ക് ഈ ഡിസൈൻ ഇടാം. ഒക്കെ സ്ട്രൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ, സ്ട്രൈപ്പ് ഡിസൈൻ വന്നാണ്. പക്ഷെ അതിൽ നല്ല രസമായിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഭംഗിയുണ്ടാവും. അതെ അതെ,
നല്ല ചെയിൻ കട്ട് പോലത്തെ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പല്ലുവിലും അതുപോലെ നല്ല രീതിയിൽ ബ്രൊക്കേഡ് ഡിസൈനും കൊടുത്താണ്
ഇതിലും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഡിസൈനിൽ നമുക്കൊരു മൂന്നാലഞ്ച് കളേഴ്സ്.
കൊടുക്കുക അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് രണ്ട് പാറ്റേണിൽ അത് നിസ്സാര പ്രൈസിന് പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, ഒക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചോട്ടാ, മിസ്സാക്കണ്ട. അതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ജസ്റ്റ് മസ്റ്റ് ആയിട്ട് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണം. കാരണം ഇത്രയും റേറ്റ് കൂടുതൽ നല്ല ഓഫറിന് സാരികൾ കൊണ്ടുവരുമ്പോ നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഉപകരിക്കണല്ലേ?
അതെ, എന്തായാലും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്തോളൂ.
ഷെയർ നിങ്ങളിലൂടെ ആയിരിക്കും ആ.
പിന്നെ നല്ല നല്ല കമന്റുകൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അതെ
നമുക്കത് വായിക്കുമ്പോൾ ഒരു രസമാണ്.
അതെ, സന്തോഷമാണല്ലേ?
അപ്പൊ അതും പറയുക, സന്തോഷമാണ്.
അതെ. അപ്പൊ നല്ല നല്ല മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ, അതേപോലെ നിങ്ങൾ കാണിക്കേണ്ട സാരികൾ എന്തൊക്കെയാണ്, അതൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് കൂടുതൽ അടുത്ത കളക്ഷൻ കാണിപ്പിക്കും.
അതെ, ഇനി നമ്മൾ ഈ കാണിച്ച സാരിയിലല്ലാതെ നിങ്ങൾക്ക് വേറെ വല്ല ഡിസൈൻസോ വെറൈറ്റീസോ അല്ലെങ്കിൽ മെറ്റീരിയൽ ഡിഫറൻസോ അങ്ങനെ എന്ത് വേണം ചോദിച്ചാലും നമ്മുടെ അടുത്തുണ്ട്.
അതെ
അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുമ്പോൾ അവരോട് ചോദിക്കുക, ഈ വെറൈറ്റീസ് അല്ലാതെ ഇന്ന മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവരത് കാണിച്ചു തരും.
അതെ അതെ, അത് കാണിച്ചു തരും കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് അതും പർച്ചേസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആവും. നോക്കാം അല്ലേ, നല്ലൊരു അടിപൊളി saree കേട്ടോ.
നല്ല രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി saree. ഈ saree നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടോ, അത്യാവശ്യം ഫങ്ഷനൊക്കെ നിങ്ങൾക്ക് ഗംഭീരമായിട്ട് എടുത്തു പോകാൻ പറ്റിയ saree. പക്ഷെ റേറ്റ് ആണെന്ന് പറഞ്ഞാലാ നിസ്സാര റേറ്റ്. ഇങ്ങനെ ഇടാം അല്ലേ?
ഇങ്ങനെ
ആ, ഇങ്ങനെ തന്നെ പിടിക്കാം. ഓക്കെ,
കണ്ടാ എന്താ ഭംഗിയുണ്ടോ?
ഇതാണ് നമ്മുടെ saree വരുന്നത്.
ശരിക്കൊരു വെഡിങ് ലുക്കൊക്കെ തോന്നുന്നില്ലേ ഇത് നിവർത്തിയിട്ടപ്പോ?
പല്ലൂല് പിങ്ക് ആയി അല്ലേ?
കോൺട്രാസ്റ്റില്, അതെ കോൺട്രാസ്റ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വൺ സൈഡ് ബോർഡർ ആണ്. നല്ല ഭംഗിയുള്ള ബോർഡർ ആണ് കേട്ടോ.
നല്ല ഹെവി ബോർഡർ കേട്ടോ, നല്ല സ്റ്റൈലൻ ബോർഡർ.
കുറച്ച് ഹെവി ബോർഡർ ആണ്. ബ്ലൗസ് വന്നിട്ട് പിങ്ക് തന്നെയാണ്. പിങ്കില് ഡോട്ട്സ് വരും കണ്ടോ.
ആ, കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് അല്ലേ?
അതെ അതെ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നല്ല ഇത് ഡോട്ട്സ് വന്നിട്ട് ഡയമണ്ടും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, രണ്ട് ഡിസൈൻസും വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നല്ല
ബോർഡർ നല്ലൊരു ബോർഡർ ആണ് കേട്ടോ കൈക്ക് കൊടുത്തിരിക്കണേ.
ആ സ്ലീവിലേക്ക് നല്ല ഗംഭീര ഒരു ക്രോസ് ചെക്ക് ബോർഡർ പോലെ അല്ലേ?
സ്ലീവിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. അതെ അതെ, നല്ല ഭംഗിയുള്ള ഡിസൈനാ.
അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ
അതേപോലെ ഇതിന്റെ ബോഡി ഡിസൈൻ എടുത്ത് പറയേണ്ടതാട്ടോ.
അത് നല്ല ഹെവി ബോർഡർ അല്ലേ?
നല്ലൊരു അതെ, ഒരു സ്ട്രൈറ്റ് ലൈനിലാണ്, ലൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അല്ല സോറി,
അതിൽ തന്നെ ഒരു ഫ്ലവർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ചെറിയ ടെമ്പിൾ ഡിസൈന്, ഫ്ലവർ, ചെറിയൊരു റൗണ്ട് ഡിസൈൻ ഒക്കെ അടിപൊളി saree.
അതെ
നമുക്കൊരു എന്താ പറയാ, ഒരു വെഡിങ് സാരിയിൽ കൊടുക്കുന്ന അതേ വർക്ക്.
അതെ അതെ, സാരിയുടെ അതേപോലെ ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്.
അന്ന് ഇതിന്റെ അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്രൈസ് നമുക്ക് എത്രയാണ്?
വെറും 645 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
645 രൂപ.
ഡിസ്കൗണ്ട് പറഞ്ഞിട്ടില്ല കേട്ടോ, ഡിസ്കൗണ്ട് ഇല്ലാതെ 640,
ഡിസ്കൗണ്ട് ഇല്ലാണ്ട് 645. അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 500 സംതിങ്ങിലേക്ക് എടുക്കാൻ പറ്റിയ ഗംഭീര ഒരു saree.
അത് അത്രേ വരുന്നുള്ളൂ. അപ്പൊ അതെ അതെ
അതേപോലെ ഇതിന്റെ കളർ ചേഞ്ച് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കാരണം കളർ ചേഞ്ച് നമുക്ക് എപ്പോഴും കാണാമല്ലോ. കാരണം വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കളേഴ്സിലൊക്കെ ജസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഓടിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ല നമുക്ക്.
ഇതും പിങ്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടോ, ഇതും പിങ്ക് കോമ്പിനേഷനിലാണ്.
ഓൾമോസ്റ്റ് എല്ലാത്തിലും പിങ്ക് ആയിരിക്കില്ലേ വരാം നമ്മുടെ പല്ലില്
പിങ്ക് ആണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്.
സെയിം ഡിസൈൻ തന്നെ വരുന്നത് അല്ലെ? പക്ഷെ ഈ വൺ സൈഡ് ബോർഡർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഹെവി ആയിട്ടല്ലേ ചെയ്തേക്കണേ.
നല്ല ഭംഗിയായിട്ടൊരു ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടാണ് ബോർഡർ വന്നിരിക്കുന്നത്.
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു 500 സംതിങ്ങിന് സാരിയാന്ന് കണ്ടാ പറയില്ല.
കണ്ടാ പറയില്ല കേട്ടോ, നമുക്കൊരു 2500 റേഞ്ച് ഒക്കെ നമുക്ക് തോന്നുന്ന ഒരു saree.
എങ്ങനെ തോന്നിക്കുന്ന അടിപൊളി saree.
അതേപോലെ ഇത് മെറ്റീരിയൽ വെയർ ചെയ്യാനും വളരെ സുഖമുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
ലൈറ്റ് വെയിറ്റ് അല്ലേ? അതന്നെ, സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ.
അതിന് ഇഷ്ടംപോലെ കളേഴ്സ്, നല്ല നല്ല കളേഴ്സിൽ കണ്ടോ.
അതെ, ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്
അതൊക്കെ മസ്റ്റാർഡ് യെല്ലോ, അടിപൊളി കളേഴ്സ്. ജസ്റ്റ് ഓടിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുക.
ഇതിൽ.
അല്ല നമുക്ക് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് ഓരോ കളേഴ്സ്.
ഓടിച്ച് കാണിച്ചു
അപ്പൊ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്.
കണ്ടോ, ഇങ്ങനെ കാണിച്ചു തരണം കേട്ടോ.
അപ്പൊ ഇഷ്ടം അതെ വേഗം സ്ക്രീൻഷോട്ട് അടിക്കാൻ ചോദിക്കുക.
ഇഷ്ടപ്പെട്ടത് അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ, ചോദിക്കുക.
കാരണം വെച്ചാൽ നിസ്സാര 500 സംതിങ്ങിനൊക്കെയാണ് ഈ ഒരു saree ഈ പ്രാവശ്യം നിങ്ങളിലേക്ക് എത്തിച്ചേക്കണത്.
ഒരുപാട് കസ്റ്റമേഴ്സ് ആയിരിക്കും അതേ ഇത് ചോദിക്കുക.
ആ സെയിം ചോദിക്കുന്നത്.
അതെ, അപ്പോ
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കാണിക്കുന്ന സാരികളാണ് ആദ്യം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു എല്ലാ സാരികളും നമ്മൾ നേരത്തെ കാണിച്ചു തരുന്നത്. കാരണം വെച്ചാൽ എല്ലാ സാരികളും അടിപൊളി സാരികളാട്ടാ, ഒന്നും ഒന്നിനൊന്നും മെച്ചാന്ന് പറയില്ലേ.
അതെ, അപ്പൊ ഒന്നിനൊന്നും മെച്ചമുള്ള കളേഴ്സ്,
അപ്പൊ നിങ്ങളെല്ലാ ഒരു saree ഇഷ്ടം കിട്ടിയില്ല എന്ന് വിചാരിച്ച് പോകരുത്. അപ്പൊ മാക്സിമം നിങ്ങൾ വേഗം അടുത്ത കളേഴ്സ് ചോദിക്കണം കേട്ടാ.
വേറെയും കളേഴ്സ് എന്തായാലും ചോദിക്കുക.
ഓരോ കളേഴ്സ് നോക്കിയാൽ ഗംഭീര കളേഴ്സാണ്.
ഇതിൽ പൊരിച്ചിട്ടോ, റെഡ് ബോർഡർ ആണ്, റെഡ് ആണ്.
ഓ റെഡ് വന്നപ്പോ ബ്ലൂ വിത്ത് റെഡ് അതിന്റെ കോംബോ നോക്കിയ കളർ കോമ്പിനേഷൻ
ഇതിന്റെ ബോഡി ഡിസൈൻസിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു മയിലിന്റെ ഡിസൈൻ ആണോ ഫ്ലവർ ഡിസൈൻ ആണോ അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെറിയ ഫ്ലവർ തന്നെയാണ് മിക്സ് ചെയ്തിട്ട്, പക്ഷെ ഒന്നുകൂടി വ്യത്യാസമായി. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ 500 സംതിങ്ങിനാണ് ആരും പറയില്ല കേട്ടാ.
ആരും പറയില്ല.
അത്രയും ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി സാരികൾ.
അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളൂ.
അപ്പൊ ന്യൂ ഇയർ പ്രമാണിച്ച് കളക്ഷനൊക്കെ നല്ല നല്ല മാറ്റങ്ങളും അതേപോലെ നല്ല നല്ല കളക്ഷൻസും.
ഇപ്പൊ തന്നെ
അത് ഏറ്റവും റേറ്റ് കുറവില്.
വന്നിട്ടുണ്ട്. അതും ഏറ്റവും റേറ്റ് കുറവ്.
അത് റേറ്റ് കുറവ് നമ്മുടെ AMMന്റെ ഒരു മെയിൻ പ്രത്യേകത തന്നെയാണ്. കാരണം ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ കൊണ്ടുവരാറുണ്ട്.
അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് വെഡിങ് പർപ്പസിനുള്ള സാരികളുണ്ട്, നമ്മൾ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. നല്ല ഹാൻഡ്ലൂം സാരികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
കണ്ടോ, ഇത് പീകോക്കിൽ റെഡ് ആണ് വന്നത്.
റെഡ് ആണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ, നല്ല കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ.
പിങ്കും റെഡും വന്നപ്പോ നല്ല രസമായി കാണാനായിട്ട്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം ചോദിക്കുക. ഇനി ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അത് ഈ ഒരു കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം നിർത്തണ്ടല്ലോ അല്ലെ?
നോക്കി, ഒരു ബ്രൗൺ കളർ കണ്ടോ?
പക്ഷെ നല്ല രസമായിട്ട് കാണാനായിട്ട് എല്ലാം നിർത്തി കാണിക്കുന്നുണ്ട്.
അതെ
ഇനി ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ്
അതെ, ഇത് നോക്കൂ, കരിമ്പച്ച. നല്ല ഭംഗിയുള്ള സാരീസാണ് എല്ലാ കളേഴ്സും വന്നിരിക്കുന്നത്.
ഈ ഒരു കളർ കണ്ടോ, ഏകദേശം ഒരു 10 കളേഴ്സിന് മുകളിൽ നമ്മൾ കാണിച്ചിട്ടില്ല.
അപ്പൊ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ ഇഷ്ടപ്പെട്ട ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക, ഉടനെ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങാം.
താഴെ
അപ്പൊ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ അതൊക്കെ, വേഗം തന്നെ പർച്ചേസ്.
മിസ്സാക്കണ്ട കേട്ടാ. വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ അതെ
ഒരു 500 സംതിങ് മാത്രമേ വരുന്നുള്ളൂ. അതിന് നമുക്ക് ഈ ഒരു ത്രെഡ് കാണിക്കാം.
അതെ, ഒരു ത്രെഡ് വർക്ക് കാണിച്ചു കൊടുക്കാം.
കാരണം ഇപ്പൊ നമ്മളൊരു കസവല്ല കാണിച്ചത്, അപ്പൊ നമുക്ക് ത്രെഡ് കാണിച്ചിട്ട്, കാരണം കസവ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതെ
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ത്രെഡ് എന്ന് പറഞ്ഞാൽ പോരല്ലേ, ഇത് സിൽവറിന്റെ ഒരു ടച്ച് പോകുന്നുണ്ട് ഇവിടെ.
അതെ, ഓൾ ഓവർ ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ആഹാ, ഇത് ഇങ്ങനെയാണ് കാണിച്ചു കൊടുക്കുക. അല്ല നമുക്ക് ഇതാ ഒരു പീസ് മടക്കൂട്.
കണ്ടോ? അതെ, നല്ലൊരു ബോർഡർ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ?
ആഹാ, ഫുള്ള് നല്ല രീതിയിൽ സ്ട്രൈപ്പ് കൊടുത്താണ് കേട്ടാ.
നല്ല, അതെ
അത് വിട്ടു വിട്ട് നിൽക്കുന്ന സ്ട്രൈപ്പാണ്, അതായത് ഒരു സിൽവർ ടച്ച് അല്ലേ.
അതെ അതെ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അത് വൺ സൈഡ് ബോർഡർ തന്നെ ഇതും ചെയ്താണ് കേട്ടോ. നോക്കിയേ, ഒരു വൈറ്റ് ത്രെഡ്
ഇത് വൺ സൈഡ് ബോർഡർ ആണ്. സെയിം ബോർഡർ തന്നെ ചെറിയൊരു ബോർഡർ ഒരു സൈഡ് കൊടുത്തിട്ടുണ്ട്.
മുകളിലേക്കല്ലേ, ചെറിയൊരു ബോർഡർ, ബാക്കിയൊക്കെ ഇങ്ങനെ ഈ സ്ട്രൈപ്പ് തന്നെ കൊടുത്താണ്.
മുകളിൽ ചെറിയൊരു ബോർഡർ കൊടുത്തു. ഒക്കെ അതേപോലെ. പിന്നെ ഒരു പല്ലു ഉണ്ട്. പല്ലു വന്നിട്ട് ഒരു സിൽവർ ഡിസൈൻ പോലെ തന്നെ തോന്നും കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ ത്രെഡാണ്.
സിമ്പിൾ ആയിട്ടുണ്ട് അല്ലേ, ത്രെഡാ വരുന്നത് കേട്ടോ, ഫുള്ള് ത്രെഡില് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷെ പ്രൈസ് ഇതിന് ഹൈലൈറ്റാ, വെറും 555 അല്ലേ, 555.
ആ അതെ, വെറും 555 രൂപ.
അപ്പൊ അതിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോഴും ഏകദേശം ഒരു 500 ആ റേഞ്ചിന്റെ വരുന്നുള്ളൂ.
അതിൽ ഡിസ്കൗണ്ട് വേറെ വരും കേട്ടോ. ആ 500-ന്റെ ഒക്കെ റേഞ്ചിൽ വരും.
പക്ഷെ ഇതും നല്ല അടിപൊളി saree കേട്ടാ.
അടിപൊളി ശരിയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ ലൈറ്റ് ഷെയ്ഡ് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇതേപോലത്തെ ലൈറ്റ് ഷെയ്ഡുകൾ അല്ലേ, നല്ല പീകോക്കിൽ വരുന്നുണ്ട്.
ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ്. അതെ
ഇതിപ്പോ ഫുള്ള് സ്ട്രൈപ്പായി കാരണം വേറെ നിർത്തേണ്ട കാര്യമില്ലല്ലോ, കാരണം ഈ ഒരു ബോർഡർ തന്നെയുള്ളൂ.
അതെ, ഒറ്റ ബോർഡർ ആണ് വന്നിരിക്കുന്നത്.
അപ്പൊ പിന്നെ ഈ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചാൽ ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സ് നിസ്സാര പ്രൈസിനാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത് കേട്ടോ. അത് വെറും 555 രൂപ, അതിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട്. ഓക്കെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും ഒരു 500-ന്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ്. അത് ഫുള്ള് ത്രെഡിലാണ് വരുന്നത്.
അപ്പോ ഇതാ
ഇത്രയും കളേഴ്സ് അല്ലേ, ഇത് നല്ല ഒക്കെ
എത്ര കളേഴ്സ് ആണ്, നമുക്കൊരു 10-12 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാത്തിലും നമുക്കൊരു 10ന്റെ മുകളിൽ കളേഴ്സ് എല്ലാത്തിലും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, എല്ലാത്തിലും ഉണ്ട്. ഇത്
ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഡോട്ട്സ് എടുത്താലാ, ഈ ഒരു ഡോട്ട്സ് എടുക്കാം. ഇതേപോലെ നമുക്ക് ഫംഗ്ഷനിൽ തന്നെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു saree കൂടിട്ടാ, സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്നത്. പക്ഷെ saree ഒന്നും പറയണ്ട, നല്ലൊരു പൊട്ട് സാരിയാണ്.
അതെ, അടിപൊളി saree
ഓ എന്താ ഭംഗി കാണാനായിട്ട്.
കണ്ടോ, അടിപൊളി നല്ലൊരു ഹെവി ലുക്ക് തോന്നുന്ന സാരിയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ saree വരുന്നത്. saree ഒരു ബോർഡർ നല്ല ഇതായിട്ടല്ലേ.
പക്ഷെ റേറ്റ് ആണെങ്കിലോ വളരെ കുറവാണ്.
പക്ഷെ എനിക്ക് ഓവറോൾ ബോഡി ഭയങ്കര ഇഷ്ടമായിട്ടാ. കാരണം വെച്ചാൽ നോക്കിയാൽ ഫുള്ള് ഡോട്ട്സ്, ചെറിയ പൊട്ട്,
ഇനി നമുക്ക് വീതിയുള്ള ബോർഡർ നമുക്ക് ബ്ലൗസിന് വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ബോർഡർ ഉണ്ട്. ചില അമ്മമാരൊക്കെ പറയാറുണ്ട് വീതി ചെറിയ ബോർഡർ മതി, വലിയ ബോർഡർ നമുക്ക് ബ്ലൗസിന് വരുമ്പോ ബുദ്ധിമുട്ടല്ലേ.
ചെറിയ ചെറിയ ബോർഡർ ഇപ്പോഴും ചോദിക്കാറുണ്ട്. അതെ
പല്ലു നോക്കി നോക്കൂ, പല്ലു നല്ല ഭംഗിയായിട്ട് ഒരു ടിഷ്യൂ ഡിസൈൻ പോലെയാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ സ്ട്രൈപ്സ് ആണ് കേട്ടോ.
ചെയ്താണ്, അത് ഫുള്ള് സ്ട്രൈപ്പ് തന്നെ അല്ലേ.
ആ സ്ട്രൈപ്പ് ആണ്.
ഓക്കെ, നമുക്ക് ബ്ലൗസ് പീസ് റെഡാ വരുന്നത് അല്ലേ.
ബ്ലൗസ് മെറൂൺ തന്നെയാണ് വരുന്നത്. ഇതാണ്ടോ മെറൂൺ ഡോട്ട്സ്, അതിലും സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ അല്ലേ, മെറൂൺ ഡോട്ട്സ്, അതിലും സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ. കണ്ടോ, നല്ല ഹെവി വർക്ക്.
ചെറുതും വലുതുമായിട്ടുള്ള വർക്ക് രണ്ടും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ വെക്കാം.
പക്ഷെ നല്ല saree ഉണ്ടല്ലേ. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
അടിപൊളി saree. ഇത് നമുക്ക് 790 ആണ് വരുന്നത്.
790.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നമുക്കൊരു വീണ്ടും കുറയും, നമുക്കൊരു ആ റേഞ്ചൊക്കെ വരും.
വീണ്ടും കുറയും, ഒരു 710 720 ആ റേഞ്ചിലേക്കൊക്കെ.
700-ന്റെ റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്.
അതെ അതെ. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ.
കളേഴ്സിനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ചെറുതായി പോകും. കാരണം അത്രയും നല്ല അടിപൊളി കളേഴ്സില് കിടുക്കാച്ചി സാരിയാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്.
എന്താ കണ്ടോ, മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഉടുക്കാൻ.
സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും
എന്നാൽ സോഫ്റ്റ് സിൽക്ക് അല്ല, നമുക്കൊരു മാവ് സിൽക്കിലൊക്കെ വരുന്ന സാരീസ് ആണ് കേട്ടോ.
പക്ഷെ എന്ത് രസമല്ലേ കാണാനായിട്ട്.
അതെ അതെ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ.
ഈ ഒരു ഡിസൈൻ തന്നെ നല്ലതായില്ലേ,
ഇതിന്റെ മെറ്റീരിയലിൽ തന്നെ ഒരു ഗ്ലേസിംഗ് ഉണ്ട്.
ഗ്ലേസിങ് ഉണ്ട്.
അതെ, ഉടുക്കാനും നല്ലതാണ്.
പിന്നെ ആ ഡോട്ട്സ് കൂടി വന്നപ്പോ ഒരു ലുക്കായി കാണാനായിട്ട്.
അതെ അതെ.
അതേപോലെ തന്നെ അതിന്റെ കളേഴ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളേഴ്സ് ആണ് പ്രാവശ്യം ഇറക്കുന്നത്.
നോക്കി നോക്കൂ, ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ്, ബ്ലാക്കിന്റെ അതേ ഒരു ലുക്ക്.
ഗ്രീൻ അല്ലേ, ശരിക്കും ബ്ലാക്കിന്റെ പോലെ ഒരു ലുക്ക് തോന്നണ.
നോക്കി നോക്കൂ, കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ആഹാ നോക്കിയേ.
അതൊന്നും വിട്ടുകളയരുത്, ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുക.
അതെന്താ നിങ്ങള് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ നല്ല റേറ്റ് കുറവിൽ ഈ പ്രാവശ്യം കൂടുതലാണ്. 700 സംതിങ്ങിനൊക്കെ വെറും 790 രൂപ അല്ലേ, 790 രൂപയിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഈ ഒരു കളറുകളൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
ഇനി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനോ മറ്റൊക്കെ ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ റെഫർ ചെയ്യുക ഈ സാരീസൊക്കെ.
തീർച്ചയായും കണ്ടോ,
അത്രയും നല്ല സാരീസാണ് വരണത്.
എന്തിനാ നിങ്ങൾക്ക് വേറെയല്ലോ അല്ലേ,
ആ, നിങ്ങൾക്കും വേറെ.
നിങ്ങൾക്ക് വേറെയല്ലോ. നല്ല വില കുറവില് നല്ല സാരികളല്ലേ പ്രാവശ്യം കൊണ്ടുവന്നത്.
അതെ അതെ.
ഇനി വരാൻ പോകുന്ന ഇതിനേക്കാളും ഗംഭീര സാരികൾ വരാൻ പോകണ്ടാ.
ഇനിയുണ്ട് കേട്ടോ, അടുത്ത വീഡിയോ അടുത്ത് തന്നെ കാണും.
ഇതൊക്കെ
ഇതാ കണ്ടോ,
പീകോക്കിലൊക്കെ ഗ്രീനിൽ വരുന്നത്. എന്റെ വൺ സൈഡ് ബോട്ടം നല്ല ഹെവി. ഈ ആഷ് കാണിച്ചു കൊടുക്കാം അല്ലേ.
ആഷ് കാണിച്ചു.
ആഷ് നമ്മൾ ഒന്നിലും നിർത്തിയില്ല അല്ലേ. ഒരുപാട് പേര് ആഷ് ചോദിക്കണ്ടത്.
ആഷ് നമ്മൾ നിവർത്തിയില്ല,
ആഷ് ഒന്നും പറയണ്ട കേട്ടോ, നല്ല ലുക്കാണ് കാണാനായിട്ട് കേട്ടോ.
ഒന്നും പറയാനില്ല.
എന്ത് ഭംഗിയ സാരിയാണ്
നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തോന്നുന്ന സാരീസ് ആണ് കേട്ടോ. ആഷിനൊക്കെ പ്രത്യേകിച്ചും അല്ലേ, കളറ് ചെറിയ ചെറിയ ഡോട്ട്സ് ആവുമ്പോഴേ നല്ല ഭംഗിയായിട്ടുണ്ടാവും ഉടുത്ത് കാണാനും.
സത്യം പറഞ്ഞാ. ഈ ഒരു ഡിസൈൻ അടിപൊളിയല്ലേ. അതന്നെ ഈ സംഭവം എന്ത് ഭംഗിയാ. അധികം വലിയ ഒരു ഓപ്ഷൻ അല്ലാതെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, എടുത്ത് കാണിക്കാൻ ലുക്ക്.
അതെ അതെ,
അതേപോലെ ഇതിന്റെ നല്ലൊരു ബ്ലൂ, അടിപൊളി ബ്ലൂ കളർ.
നേവി ബ്ലൂ.
അപ്പൊ ഇതിൽ ഏതായാലും ഇഷ്ടപ്പെട്ട വേഗം വേഗം ചോദിക്കണം, മിസ്സാകരുത് കേട്ടോ. കാരണം ഇത്ര റേറ്റ് കുറവ് കൊണ്ടുവരുമ്പോ മാക്സിമം യൂട്ടിലൈസ് ചെയ്തൊക്കെ വാങ്ങിച്ചെടുക്കുക അല്ലേ.
അതെ അതെ.
ഇനി നമുക്ക് ഈ ഒരു ഐറ്റം കാണിച്ചാലേ ഇത്രയും നല്ല നല്ല ഹെവി ആണെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ട് വർക്ക് വരുന്നത് അല്ലേ.
പിന്നെ ചെറിയൊരു ടിഷ്യൂ saree പോലെ കേട്ടോ.
ആഹാ, പക്ഷെ നല്ലൊരു കളറായിട്ടല്ലേ,
അതെ, നല്ലൊരു കളറാണ്, നല്ല ഡിസൈനാണ്,
എന്താ ലുക്ക് കാണാനായിട്ട്, അടിപൊളി saree.
നല്ല ഭംഗിയായിട്ടില്ലേ.
ഇതില് സ്ട്രൈപ്പാ വരുന്നത് അല്ലേ.
ആ, പല്ലു സ്ട്രൈപ്പ് ആണ് വരുന്നത്.
പല്ലു സിമ്പിളായി സ്ട്രൈപ്പാണ്. അതിൽ പൊട്ടാസ് വരുന്നുണ്ട്.
ബ്ലൗസ് സെയിം ആണ് കേട്ടോ.
റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ.
ആ, റണ്ണിങ്ങിലാണ് ബ്ലൗസ് വരുന്നത്.
ഓക്കെ, റണ്ണിങ്ങിലെ വരുന്നത്. പക്ഷെ ബോർഡർ എടുത്ത് പറയണം, നല്ല രസമായിട്ടുള്ളൊരു ബോർഡർ.
ഇത് എന്താണെന്നറിയോ ഇങ്ങനെ ഡൗട്ട് കൊണ്ട് പറയണേ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഓപ്പൺ ചെയ്തിട്ടില്ല.
ഇതിപ്പോ നമ്മള് വരണതിന് മുമ്പ് ബോക്സ് പൊട്ടിച്ചെടുത്തതാട്ടാ.
നമ്മള് അപ്പൊ തന്നെ എടുത്ത് നമ്മള് വീഡിയോ ഇട്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇതിൽ പിന്നെ നോക്കാൻ നേരം കിട്ടിയിട്ടില്ല.
അതെ അതെ
ഫസ്റ്റ് വര എടുക്കുക, നേരെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക, അതാണ്.
അതെ. ഇതിന്റെ റേറ്റ് വരുന്നത് 810 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു 700 ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പോഴും 720 730 റേഞ്ചിലേക്ക്. പക്ഷെ
അപ്പോ ഇതിലും കളേഴ്സ് ഉണ്ട് കേട്ടോ, അതേപോലെ തന്നെ എല്ലാത്തിലും കളേഴ്സ് ഉണ്ട്.
ഇതിലും ഗംഭീര കളേഴ്സ് തന്നെയാണ്. കാരണം വെച്ചാൽ പ്രാവശ്യം എല്ലാത്തിലും നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്.
അടിപൊളി കളേഴ്സാ. അതെ,
ഇത് റോസ് ഗോൾഡ് ആണുണ്ടല്ലേ ചെയ്താണ് അല്ലേ?
ഇത് റോസ് ഗോൾഡ് ആണ് ചെയ്തിരിക്കുന്നത്. അതെ
ശരിക്കും റോസ് ഗോൾഡ് ആണ്, അതാണ് അതിന്റെ ലുക്ക് കേട്ടാ.
അതെ, നോക്കി നോക്കൂ.
നോക്കിയേ. പിന്നെ നേരത്തെ മറ്റേ ഇത് കണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആണെങ്കിൽ ഇത് സെൽഫായി സത്യം പറഞ്ഞ അല്ലേ?
ആ, അതൊക്കെ സെൽഫാണ്.
സെൽഫാണ് എന്നാണ് കോൺട്രാസ്റ്റ് കാണിച്ചിരുന്നത്.
ശരിയാണ്, നമ്മൾ ഇത്ര നേരം കോൺട്രാസ്റ്റ് ആണ് കാണിച്ചത്. ഇതൊക്കെ സെൽഫാണ്. പല്ലുവിന് മാത്രം ഒരു ഡിഫറൻസ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചെറിയൊരു സ്ട്രൈപ്പ് കൊടുത്തു മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ രസമായിട്ടുണ്ട്.
പിന്നെ ഓൾ ഓവർ ആയിട്ട് ഈ ഫ്ലവർ ഡിസൈൻ ബോഡി ഫുൾ ആയിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡും സെയിം ബോർഡറാ വരുന്നത്. ഇത്ര നേരം നമ്മൾ കണ്ടത് രണ്ടും രണ്ട് ബോർഡറായി, ചെറിയ ബോർഡർ, സെയിം ബോർഡർ.
ബോർഡർ വരുന്നത് ഒരു വലിയ ബോർഡർ, ചെറിയ ബോർഡർ ആണ്. ഇപ്പൊ ഒരേ നോർമൽ ബോർഡർ, നല്ല രസമായിട്ടുള്ള വർക്കിംഗ് നല്ല കൊടുത്താണ്.
നല്ല ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ.
ഇതിൽ നല്ല നല്ല കളേഴ്സ് കേട്ടോ, ഒക്കെ നല്ല അടിപൊളി. ഇപ്പൊ നമ്മള് റോസ് ഗോൾഡ് ആണെങ്കിൽ ഇതിൽ കോപ്പറായി കണ്ടോ, കളറിനനുസരിച്ച് ഇതിനുള്ളില് ഈ ഒരു ഇത് കൊടുക്കുന്നുണ്ട് അവര്.
ഇത് ആ കളറിനനുസരിച്ച് അവര് വ്യത്യാസം ചെയ്തിട്ടുണ്ട്. അതെ
പക്ഷെ അത് കാരണം തന്നെ കേട്ടോ ഈ സാരിക്കൊരു പ്രത്യേക ലുക്ക് കാണാനായിട്ട് കണ്ടോ.
അതെ അതെ, ഇതൊക്കെ നോക്കി നോക്കൂ, നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്.
അതിന്റെ കൂടെ കോപ്പർ കൂടി വന്നപ്പോ ഒരു പ്രത്യേക എഫക്ട്.
അതെ, പക്ഷെ നിങ്ങൾക്ക് ശരിക്കും കാണുമ്പോ വൈൻ ഷെയ്ഡ് ആണോന്ന് ചിലപ്പോ അറിയണ്ടാവില്ല.
അറിയണില്ല, ആ ക്യാമറയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ നമുക്ക് കാണാനായിട്ട്.
അതെ അതെ, വ്യത്യാസം ഉണ്ടാവും.
പക്ഷെ ഇതേപോലെ നോക്കിയാ ഗ്രീന് അടിപൊളി അടിപൊളിയായിട്ടുണ്ട് ഗ്രീൻ.
ആ ഗ്രീന് അടിപൊളിയായിട്ടുണ്ട്. എല്ലാ കളറിനേക്കായും ബെസ്റ്റ് ഗ്രീനാ തോന്നുന്നു നിവർത്തി കാണുമ്പോ.
അത് ശരിയാട്ടോ, ഒരു പ്രത്യേക ഒരു ലുക്ക് വരെ. അതുപോലെ ഗ്രീൻ കളറിൽ ആരാധകരും കൂടുതലാ.
അതെ, ഓരോ സാരിക്ക് അല്ലേ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഗ്രീനാണ്. അതിൽ ശരിക്കും ഗോൾഡൻ ടച്ച് ചെയ്തൊരു ത്രെഡ് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം.
റെഡും കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. റോസ് ഗോൾഡ് ആണ് ചെയ്തിരിക്കുന്നത്.
റോസ് ഗോൾഡ് ചെയ്താണ് കേട്ടോ, അതാണ് ഒന്നുകൂടി അതിനെ ഭംഗി കൂട്ടുന്നത്.
അതെ,
നമ്മുടെ നല്ല സ്റ്റൈലുണ്ട്. ഓരോ സാരിയും നല്ല അടിപൊളി സാരികൾ, ഏറ്റവും റേറ്റ് കുറവില് നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം എത്തിക്കുന്നത്.
ഇതാ
നിങ്ങളൊന്നും മിസ്സാക്കാതെ വേഗം പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്തോളൂ.
അതേപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഓക്കെ,
നോക്കി നോക്കൂ,
ഓരോ കളേഴ്സും കണ്ടോ, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളേഴ്സുകൾ. ഈ നേരം നമ്മൾ ഓഫർ saree കാണിച്ചു തരാം.
ഓഫർ saree ഇരിക്കുക.
അപ്പൊ നമ്മുടെ ഓഫർ saree ഇതേ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഒന്നുകൂടി റേറ്റ് കുറച്ചു അല്ലേ?
അതെ അതെ,
ഇപ്പൊ കേട്ട സത്യം പറഞ്ഞാൽ ഞങ്ങള് റേറ്റ് ഞെട്ടും. എത്ര ബ്രോ?
299, വെറും 299 രൂപ.
അതായത് ഒരു 1000 1500 റേഞ്ചിലേക്ക് വരുന്ന സാരികള് ഇപ്രാവശ്യം കൊടുക്കുന്നത് വെറും 299 രൂപയ്ക്ക്. നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. സാരികളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. ഒരുപാടുണ്ട്, എല്ലാം കാണിക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് കയ്യിൽ കിട്ടുന്നത് മാത്രം കാണിക്കാം.
അതെ, പറ്റുന്നത് നമുക്ക് കാണിക്കാം.
അപ്പൊ പറ്റാവുന്ന ആൾക്കാർ ഡയറക്റ്റ് വന്നെടുത്തോ, അതല്ല ഓൺലൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഓൺലൈനിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണൊക്കെ saree നമ്മുടെ. നോക്കിയേ, ഇതൊക്കെ 299 പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
കണ്ടോ,
വെറും 299 രൂപയ്ക്ക് ഗംഭീര saree തന്നെ.
299 രൂപ കേട്ടോ. വേഗം പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളൂ. ഇപ്പൊ വിളിച്ചാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കിട്ടില്ല.
സത്യേട്ടാ, ഇതിനൊക്കെ ആൾക്കാരിപ്പോ ഓടി വരും.
കാരണം അതെ അതെ,
ഗോൾഡാ കൊടുത്താനാട്ടാ. നല്ല അതേപോലെ ബുട്ടാസൊക്കെ നോക്കി, നല്ല മയിലിന്റെ ബുട്ടാസ്, നല്ല സോഫ്റ്റ് സിൽക്ക് കേട്ടാ.
പല്ലുവൊക്കെ നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള പല്ലുവാണ്. ബ്ലൗസ് കണ്ടോ?
വിത്ത് ബ്ലൗസ് അടക്കല്ലേ വരുന്നത്?
അതെ, വിത്ത് ബ്ലൗസ്.
നോക്കിയേ, ആഹാ നോക്കിയേ, ബ്ലൗസ് ഒക്കെ നോക്കിയേ, നല്ല ഡബിൾ ഷെയ്ഡില് നല്ല അടിപൊളി, അതായത് പിങ്ക് ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ്.
പിന്നെ പറയാണ്ടോ, ബ്ലൗസിലൊക്കെ saree ഇല്ല കേട്ടോ.
വെറും 299 രൂപയ്ക്ക്. ഇതേപോലെ തന്നെ ഒരുപാട് പാറ്റേൺസ് ഇതിലുണ്ട്. ഇതിൽ cotton, silk cotton, soft, എല്ലാ ഐറ്റംസും.
Silk, cotton, soft silk, chiffon, എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ.
ഇത് കോട്ടൺ. ഇപ്പൊ നമ്മൾ കോട്ടൺ കാണിച്ചില്ലെന്ന് പറയണ്ട.
എന്തൊരു ഭംഗിയാണ്.
അപ്പൊ കോട്ടണിലുണ്ട്. ഇതും വെറും നമുക്ക് 299 രൂപയ്ക്ക്.
ആരും കൊടുക്കാത്ത വില കുറവില്.
കണ്ടോ, മഞ്ഞ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറയും കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു പുഷ്പ ചേച്ചി ഉണ്ട് കേട്ടോ, മഞ്ഞയോട് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ ഇഷ്ടാണ്.
അപ്പൊ നിങ്ങൾക്കും അതേപോലെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തു.
അതെ, അതുപോലെ ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല ഹെവി ബോർഡർ, നല്ല രീതിയിൽ ത്രെഡ് വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മൊയൽ ഡിസൈനെ കൊടുത്താണ് കണ്ട. നല്ല സ്റ്റൈൽ, അത് നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയാം അല്ലേ?
അതെ അതെ, നല്ല യെല്ലോ ആണ്.
നല്ല സ്റ്റൈലായിട്ടുള്ള
നല്ല മെറൂൺ ബ്ലൗസ് ഒക്കെ ഇട്ട് ഉപയോഗിച്ചാൽ നന്നായിട്ടുണ്ടാവും, നന്നായിട്ടുണ്ടാവും.
നല്ലതായിട്ടുണ്ടാവും. ഇത് നോക്കിയാൽ സിൽക്ക് കോട്ടൺ ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്?
ഇത് കണ്ടോ, പല്ലുമൊക്കെ നോക്കി നോക്കൂ, അടിപൊളി പല്ലു.
ആഹാ, ഇത് നോക്കിയാ ഹെവി പല്ലു കേട്ടാ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭാണ്. ഇത്രയും ഓഫറിൽ, അതായത് 299 രൂപയ്ക്ക്.
ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ് കേട്ടോ ഇപ്പൊ ഇതുള്ളത്.
ഇത് ഡെയിലി യൂസ് ചെയ്യുന്നത് ഫംഗ്ഷൻ എടുത്തിട്ട് പോവാൻ തോന്നുന്നു അല്ലേ?
അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.
ഫംഗ്ഷൻ എടുത്തിട്ട് പോവാൻ തോന്നുന്നു, ഡെയിലി യൂസ് ഒന്നല്ല.
പിന്നെ തീർച്ചയായും ഫംഗ്ഷനൊക്കെ കൊടുക്കാം. ഞാൻ ഡെയിലി യൂസിന് പറ്റിയ സാരീസും ഇതിലുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങാം.
അതെ, നോക്കിയാൽ നല്ല ഹെവിയാണ് പല്ലൊക്കെ.
കാരണം ഒരുപാട് റേറ്റ് കൊടുത്ത് നിങ്ങൾക്ക് എടുക്കണ്ടല്ലോ. ഡെയിലി വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചുറ്റിട്ട് പോവാലോ.
ഇതിപ്പോ സത്യം പറഞ്ഞാൽ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് 3 saree എടുക്കാം കേട്ടോ.
ആ 3 saree എടുക്കാം
ഗംഭീരായിട്ട് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ദേ ഇതൊക്കെ നോക്കിയേ, സ്റ്റൈലാ നോക്കിയേ. ഇപ്പൊ നിങ്ങൾക്ക് saree മാത്രം എടുക്കുന്ന ചേച്ചിമാർക്കൊക്കെ എടുത്തു കൊടുക്കാനാണെങ്കിലും നല്ല ലാഭമാണ്. നിങ്ങളത് മിസ്സാക്കരുത്. മാക്സിമം വേഗം വിളിക്കുക, ഈ ഓഫറൊക്കെ മുതലാക്കുക.
മാക്സിമം. ഇത്
കണ്ടോ, നോക്കിയാ പല്ലു കണ്ടോ, എന്ത് ഹെവിയാ നോക്കിയേ. ഓവറോൾ ബോഡിയിൽ നല്ല സ്റ്റൈലും വർക്കും നല്ല കൂടുതലാണ്.
നല്ല ഡിസൈനാണ് കേട്ടോ ഇത് വരുന്നത്.
ശരിക്കും ഇതിന്റെ പ്രൈസ് വരുന്ന 1000 കണ്ടാ ജസ്റ്റ് ഇതിന്റെ പ്രൈസ് ഞാൻ കാണിച്ചു കൊടുക്കാം, 1499.
ചുറ്റാനും നല്ല ഭംഗിയാണ്. 1499 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അത്ര റേറ്റ് വരുന്ന സാരിയാണ് വെറും 299 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കുന്നത്.
പക്ഷെ 299 രൂപയ്ക്ക് നിങ്ങൾക്ക്.
അതാ പറഞ്ഞ ഇതിൽ ഓൾമോസ്റ്റ് ഒക്കെ 1000 1500 ആ റേഞ്ച് വരുന്ന സാരികളാണ്.
ഇതാണ്ടോ, ഇതും ഒരു കോട്ടൺ ആണ് കേട്ടോ.
ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ?
നല്ലൊരു എംബ്രോയിഡറി വരുന്ന കോട്ടൺ ആണ്.
സ്റ്റൈൽ അതിന്റെ ഇട്ടത് സത്യം പറഞ്ഞാൽ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നിർത്തിക്കേണ്ടി വരുന്നുണ്ടല്ലേ.
ഇത് അടിപൊളി സാരിയാ. പിന്നെ നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടുള്ള സാരിയാണ് കേട്ടോ ഇതൊക്കെ.
ആഹാ, ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല രീതിയിൽ എംബ്രോയിഡറി, അത് ഡബിൾ ഡിസൈനില് കേട്ടോ, നല്ല രീതിയിൽ ഡബിൾ കളറിലാ ചെയ്താണ്.
അതെ അതെ, ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. എംബ്രോയിഡറി ഡിസൈൻ ആണ്, ഒന്നും പോവാത്ത ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട ഉടനെ പർച്ചേസ് ചെയ്യാം.
അടിപൊളി. വേഗം വേഗം വിളിക്കാതെ
ഈ saree നോക്കി നോക്കൂ, ഇതും ഒരു വെറൈറ്റി സാരിയാണ്. ഇതൊക്കെ 299 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞ
ഇപ്പൊ നമ്മള് കാണിച്ച് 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 എനിക്ക് തോന്നുന്ന ഇതെല്ലാം സത്യം പറഞ്ഞാൽ കാണിച്ച് തരേണ്ടത് തന്നെയാണ് കേട്ടോ.
കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയ saree, അടിപൊളി saree.
നല്ല സാരികള്.
പിന്നെ ബ്ലൗസ് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
ആ ബോർഡർ നല്ല ഹൈലൈറ്റ് ആയില്ലേ?
കണ്ടോ ഡിസൈൻ, ഈ ഡിസൈൻ ആണ് വരുന്നത്.
ആ സിൽവർ വന്നപ്പോഴേ ബോർഡർ കാണാൻ നല്ല ഭംഗി.
എന്തായാലും മടിക്കണ്ട, ഇപ്പൊ തന്നെ വിളിച്ചോളൂ താഴെ കാണുന്ന നമ്പറിൽ.
ഇത് മിസ്സാക്കി കളഞ്ഞാൽ വമ്പൻ നഷ്ടം തന്നെ ആയിരിക്കും.
വേഗം പർച്ചേസ് ആയിക്കോളൂ.
നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് എടുക്കാനുള്ള സാരികളും ഇവിടെ അവൈലബിൾ ആണ്.
അതെ ഉണ്ട് കേട്ടോ.
നമ്മൾ എല്ലാം കാണിക്കുന്നില്ല അല്ലേ?
ഇതാണ്ടോ, ഇതൊക്കെ 299 ആണ്.
എല്ലാം ഏതെടുത്താലും വെറും 299 രൂപ.
ഇനി അതിൽ നമുക്ക് ഷിഫോണും ഉണ്ട് കേട്ടോ. അതാ ഒരു ക്രൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഒരു ഷിഫോൺ കാണിച്ചു കൊടുക്കാം അല്ലേ? ആഹാ, ഇതിപ്പോ ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം.
ആ ജോലിക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന അതേ പാറ്റേൺ കണ്ടോ.
ആഹാ, നോക്കിയേ നല്ലൊരു മോഡല്,
299 രൂപ കേട്ടോ.
വെറും 299 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
കണ്ടോ,
അപ്പൊ നല്ല ലാഭത്തിന്.
പല്ലുണ്ട് കേട്ടോ. ഇതാണ് പല്ലു,
ജസ്റ്റ് ഇങ്ങനെ ആയി പോയില്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഒഴുകി പോയി കണ്ടാ.
നമ്മുടെ ഒഴുകിപ്പോയി.
ഇതിപ്പോ ഈ saree ഇങ്ങനെയാണല്ലോ ഒഴുകി കിടക്കും, അതുപോലെ ഒഴുകി പോവും, നമ്മുടെ കയ്യിൽ നിന്നും പോയി.
ഇതാണ് പല്ലു വരണത്. അതെ അതെ, ഒഴുകിപ്പോയി. അത്രയും സ്പീഡിൽ പോണവരായി.
അതുപോലെ ഈ ഒരു സാരിക്ക് നോക്കിയാ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് മസ്റ്റ് ആയിട്ടും Kuthampully വരുമ്പോ ഒന്ന് കയറി നോക്കാം. കാരണം ഒരുപാട് സാരികൾ ഇപ്പൊ ഗംഭീര ഓഫറിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്.
കണ്ടോ,
അപ്പൊ ഇതൊക്കെ നല്ല സാരികളാട്ടാ. അതിന്റെ ഈ ഒരു ബോർഡർ ഒക്കെ നോക്കി നോക്കി നിങ്ങൾ ഇതിന്റെ വർക്ക് കണ്ടോ, നല്ലൊരു എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ ഒരു കസവിന്റെ ഇതിലും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിന് ഒരു saree, അടിപൊളി.
ഇതില് ബ്ലൗസ് ഇല്ല കേട്ടോ.
ഇത് വിത്തൗട്ട് ബ്ലൗസ് അല്ലേ? അപ്പൊ നമുക്ക് നിങ്ങൾ വിളിക്കുമ്പോ അത് ഓട്ടോമാറ്റിക് പറഞ്ഞു തരും കേട്ടോ, നിങ്ങൾക്ക് ബ്ലൗസ് ഉള്ളത് ബ്ലൗസ് ഇല്ലാത്ത.
ആ, വിത്തൗട്ട് ബ്ലൗസ് ആണ് വരണത്. അതെ, ഇത് നോക്കി നോക്കൂ, ഇത് നല്ലൊരു saree കേട്ടാ.
സ്റ്റൈലും saree അല്ലേ? നല്ലൊരു കളറല്ലത്, എന്ത് ഭംഗിയായ കളറാണ്. ആഹാ, എന്താ ലുക്ക് നോക്കിയാ, അടിപൊളി saree അല്ലേ?
ഇത് നോക്കി നോക്കൂ, അടിപൊളി saree.
ഇതൊക്കെ നിങ്ങൾക്ക് 299 രൂപയ്ക്ക് അവിടെ കിട്ടും.
ഇതൊന്നും മിസ് ചെയ്യരുത്. 299 രൂപയാണ്. പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ.
പെട്ടെന്നായിക്കോട്ടെ, മിസ് ആക്കണ്ട നിങ്ങള്. നമ്മുടെ വിചിത്ര saree കഴിഞ്ഞ 150 ഉണ്ടാ?
വിചിത്ര saree ഇനിയുണ്ട്.
എവിടെ ഇരിക്കണേ?
അത് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആവണില്ലല്ലോ.
ഇവിടെ ജസ്റ്റ് കാണിച്ചു കൊടുത്താലാ. അപ്പൊ വിചിത്ര saree അത് 180 രൂപയ്ക്ക്.
അതെ, വെറും 180 രൂപ.
ഞാൻ അവിടെ നിന്ന് കാണിച്ചു കൊടുത്താലേ.
കണ്ടോ, ഇഷ്ടം പോലെ കളേഴ്സ് ആണ് കേട്ടോ ഇരിക്കുന്നത്.
ഇനിയും കഴിഞ്ഞിട്ടില്ല.
യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് തന്നെ പർച്ചേസ് ചെയ്യാം. ദാ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. ഇഷ്ടം പോലെ കളേഴ്സ്,
അതിലേത് കളേഴ്സ് വേണല്ലേ? 15 കളേഴ്സില്.
ഏത് കളേഴ്സ് വേണമെങ്കിലും തരാൻ പറ്റും. വിചിത്ര സിൽക്ക് ഒരിക്കലും സ്റ്റോക്ക് ഔട്ട് ആവണില്ല കേട്ടോ. എന്നും കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള ഒരു സാരിയാണ് ഈ വിചിത്ര സിൽക്ക്.
അതെ, അത് ഏറ്റവും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നത്.
അതെ, റേറ്റ് കുറവിലാണ് വന്നിരിക്കുന്നത്.
യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് വിളിക്കാം, ഇഷ്ടം പോലെ കളക്ഷൻസ്.
വിളിക്കാം, ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം.
അപ്പൊ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ കളക്ഷൻസ്. ഗംഭീര കളക്ഷൻസ് ആണ്. എന്താണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടാലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.
അതെ,
അതുപോലെ നിങ്ങളുടെ സജഷൻസ്, നിങ്ങൾക്ക് എന്തൊക്കെ കളക്ഷൻസ് ഇനി കാണിക്കണ്ട.
പിന്നെ ഇപ്പൊ ഇന്ന് നമ്മൾ 299 കാണിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും.
അതെ
എന്തുകൊണ്ടായിരിക്കും ഇവർ 299? എന്തായാലും വിളിച്ചോളൂ, നോക്കിക്കോളൂ. saree നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം.
അതെ, അതുപോലെ kuthampully വരുന്ന ആൾക്കാർക്ക് ഡയറക്റ്റ് കയറി നോക്കാം.
ഒരു ഡൗട്ടും വേണ്ട കേട്ടോ.
കയറി നോക്കിയിട്ട് നിങ്ങൾ മെറ്റീരിയൽ ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
ഡയറക്റ്റ് അതെ കയറി നോക്കി പർച്ചേസ് ചെയ്യാം.
കാരണം വരാൻ പറ്റാത്ത ദൂരെ ഇരുന്ന് കാണുന്ന ഒരുപാട് ചേച്ചിമാർക്ക് അത് ഹെൽപ്പ് ആവും അല്ലെ?
അതെ, ഉണ്ടാവും. അതെ, തീർച്ചയായും.
അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും ഗംഭീര ഓഫറായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഈ ഒരു ഓഫറായിട്ട് നെക്സ്റ്റ് ടൈം വീണ്ടും.
അതുവരെ ടാറ്റാ, ബൈ.
ബൈ.